വല്യമ്മ, നിങ്ങൾ ഈ പുകയിലൊന്നും തിന്നാൻ പാടില്ലട്ടാ. നിങ്ങൾ ആ മറ്റേ ഇതിന്ന് പറഞ്ഞ് തിന്നുന്നത്, നിങ്ങളെ മുറുക്കൻ പറഞ്ഞ് തിന്നുന്നത് സിഗരറ്റിന്റെ ചെടിയാണ്. പാടുണ്ടായിന്ന് നിങ്ങൾ ടീച്ചറിനെ പറയണ ആര ആരടുത്തെങ്കിലും ഇങ്ങനത്തെ ഇലകളോ സാധനങ്ങളോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് താത്തിടാൻ പറഞ്ഞിട്ട് ചവിട്ടി പൊട്ടിക്കണം. പൊട്ടിച്ച് ചിക്കിയാണ് കീറണമെന്ന്. അത് ലഹരി ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല നമ്മുടെ നാട്ടിൽ. നാട്ടിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
ഇജ്ജ് വരുമ്പേ ലേസം വെറ്റിലയും അടക്കിയും പോലെയും കൊണ്ടുവരിട്ടോ. ആപ്പാനോടും പറയണ്ട, മാമനോടും പറയണ്ട. ഇജ്ജ് ഓലെ കാണാതെ കൊടുന്നു തന്നാൽ മതി. പിന്നെ ഡോക്ടറിനോട് പറഞ്ഞിട്ട് തിന്നാന്.
അല്ല പോർന്ന് ഇവിടെ വലി- ഉം എല്ലാ മരങ്ങളും വെട്ടിക്കണേ. അപ്പോഴാണ് ഇങ്ങനെ കൊൽക്കമര സാധനം വെച്ചേക്ക് വന്നത്. ഡോക്ടർ തിന്നണ്ടാന്നാവും പറയുന്നുണ്ടാവുക. ലഹരി ബാ ബാധിക്കാൻ പാടില്ല നിങ്ങളെ മുഖത്ത്. നിങ്ങള് നിങ്ങളെ ഡോക്ടർ കൊണ്ടുപോയാൽ മനസ്സിലാവും അങ്ങനത്തെ ഇലയാണെന്ന്. എന്റെ മോള് നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെ എന്റെ മോള് പറയുന്നുണ്ട് ഞാൻ പുകയിലാന്ന് പറഞ്ഞു തിന്നുന്നത് സിഗരറ്റിന്റെ പൊടിയാണെന്ന്. അത് എനിക്ക് മനസ്സിലാവണേ. അങ്ങനെ പറഞ്ഞ ഏതായാലും അതിപ്പോ നല്ല ഇത്രയും ദിവസം തിന്നീന്ന് പുകയിലാണ്, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ശ്വാസം വരെ പോകാതിരിക്കും. നമ്മളെ ശ്വാസകാലം ശ്വാസകാശം സ്പോഞ്ച് പോലെ ആവും. പിന്നെ പിന്നെ നിങ്ങൾക്ക് മരിക്കാൻ വരെ സാധ്യത ഉണ്ടാകും.